ഒരു കാര്യം പറയാം, ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. ചിത്രകല ഒരു തൊഴിലായി ആരും കാണരുത്. അനുഭവം ഗുരു. പഠിച്ചൊരു നല്ല ജോലിയോ നല്ലൊരു ബിസിനസ്സോ തുടങ്ങുക. ചിത്രകല ഒരു ഹോബിയായിട്ട് മാത്രം കാണുക. ചിത്രകലയെ കുറ്റം പറയുന്നതല്ല, എല്ലാം നല്ലതാണ്. പക്ഷെ അതുകൊണ്ട് ജീവിക്കാന്നുള്ള ചിന്തയുമായിട്ട് ആരും ഇറങ്ങരുത്. ഒരു ഇരുപത്തിമൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന നിലയ്ക്ക് പുതുതലമുറയോടുള്ള അഭ്യർത്ഥനയാണത്. ഈ ഒരു കമന്റ് എൻ്റെ ഒരു ഓൺലൈൻ ക്ലാസ്സിന്റെ പരസ്യത്തിന്റെ താഴെ വന്ന കമന്റാണ്. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു, കാരണം ഇതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്. സിനിമാ ഫീൽഡിൽ കോടികൾ സാലറി വാങ്ങുന്ന ആ സംവിധായകരും നടന്മാരും നടികളും ഒക്കെ ഉണ്ടല്ലേ. പക്ഷേ എവിടെയും എത്താത്ത ഒരുപാട് ആൾക്കാരും ഉണ്ട്. അതും പറഞ്ഞ് സിനിമാ ഫീൽഡ് മോശമാണോ? സിനിമാ ഫീൽഡിലോട്ട് ആരും ഇറങ്ങരുതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ചില ടാലന്റ് ഉള്ളവർ, ഹാർഡ് വർക്ക് ചെയ്യുന്നവർ അത് ഏത് മേഖലയാണെങ്കിലും തീർച്ചയായിട്ടും വിജയിക്കും. അവിടെ എനിക്ക് ഇരുപത്തിമൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, മുപ്പത് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, അൻപത് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവിടെ കൃത്യമായിട്ടുള്ള വഴിയിലൂടെ പോകുന്നവർക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കുമാണ് റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കുക. ചിത്രകലാ ഫീൽഡ് തന്നെ എടുത്തോ, ഇവിടെ ഇരുപത്തിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഞാനും എൻ്റെ ആർട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ അഞ്ചാറ് വർഷം ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫ്രീ ആയിട്ട് സ്ട്രീറ്റിൽ പടം വരയ്ക്കാൻ പോയിട്ടുണ്ട്, വാൾ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഒരുപാട് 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 പ്രോഗ്രാംസിന് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ എമൗണ്ടിന് കമ്മീഷൻ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം എനിക്ക് വലിയ ഫെയിലിയർ ആയിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു പോയിന്റിൽ ഞാൻ മനസ്സിലാക്കി, ചിത്രകലാ മേഖലയിൽ എന്ത് ചെയ്താൽ എങ്ങനെ ചെയ്താലാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക എന്നുള്ളത്. അതിനായിട്ട് ഞാൻ നല്ല നല്ല മെൻറ്റേഴ്സിൻ്റെ അടുത്തുനിന്ന് പഠിച്ചു. ചിത്രകലയിലും അതുപോലെ തന്നെ ബിസിനസ്സിലും മാർക്കറ്റിങ്ങിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള, നല്ല കഴിവുള്ള, നമ്മളെ നല്ല രീതിയിൽ നയിക്കാൻ സാധിക്കുന്ന നല്ല ഇന്റർനാഷണൽ മെൻറ്റേഴ്സ് ഒരുപാടുണ്ട്. അവരുടെ അടുത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ടു ദിവസം മുമ്പ് ആ മെൻറ്ററുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, കഴിഞ്ഞ ഒരാഴ്ച ആ മെൻറ്റർ ഒരു ഫൈവ് ഡേയ്സ് വർക്ക്ഷോപ്പ് നടത്തി. ആ വർക്ക്ഷോപ്പിൻ്റെ അകത്തുനിന്നും ആളുടെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലോട്ട് കുറച്ച് പേരെ കൺവേർട്ട് ചെയ്തു. ടോട്ടൽ കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് എബോവ് എയ്റ്റി ലാക്ക് ആണ്, ഇന്ത്യൻ റുപ്പിയാണ്. അപ്പം അങ്ങനെ ഏൺ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട്. നിങ്ങൾ ഫെയിലിയർ ആണെന്ന് വിചാരിച്ച് ബാക്കി എല്ലാവരും ഫെയിലിയർ ആവും ആവണമെന്ന് വാശി പിടിക്കരുത്. നമ്മുടെ തന്നെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലെ സ്റ്റുഡൻസ് ഒരുപാട് പേര് കമ്മീഷൻ വർക്ക് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യുന്നുണ്ട്. ആർട്ട് സ്കൂൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. ആർട്ടിലൂടെ നല്ലൊരു ഇൻകം ഏൺ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവർക്കും ഈ കമന്റ് ഇട്ട ആൾക്കും തമ്മിൽ ചെറിയൊരു വ്യത്യാസം, ഇവിടെ നിങ്ങൾ ഇരുപത്തിമൂന്ന് വർഷം വേസ്റ്റ് ചെയ്തു. പക്ഷെ ഇപ്പോഴുള്ള ആർട്ട് പഠിക്കുന്നവർ അത്രയും വർഷം വേസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അവർക്ക് കൃത്യമായിട്ടുള്ള പാത എന്താണെന്ന് മനസ്സിലാക്കാൻ അറിയാം, കൃത്യമായിട്ടുള്ള മെന്റർഷിപ്സ് എടുക്കാൻ അറിയാം, കൃത്യമായിട്ടുള്ള സ്ഥലത്തുനിന്ന് പഠിച്ച് ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് പെട്ടെന്ന് റിസൾട്ടിലേക്ക് എത്തിക്കാനും സാധിക്കും. ചിത്രകല എന്ന് പറയുന്ന കാര്യം ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഡ്രീമുള്ള, സ്വപ്നങ്ങൾ കാണുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് ജീവിതം മാറ്റിമറിക്കുന്ന മഹത്തായ ഒരു കലയാണ്. ഇനിയും ഒരുപാട് പേര് ചിത്രകലയിലോട്ട് വരും, ഒരുപാട് പേര് അതിലൂടെ ജീവിക്കും.